ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന Nilambur ഇൽ Shafi Parambil MPയും Rahul Mamkootathil MLAയും സഞ്ചരിച്ച വാഹനം പരിശോധിച്ച് പോലീസ്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് പരിശോധന നടന്നത്. വാഹനത്തിൽ നിന്ന് പെട്ടി പുറത്തിറക്കി പരിശോധിച്ചതോടെ ഉദ്യോഗസ്ഥരോട് നേതാക്കൾ കയർത്തു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പതിവ് പരിശോധന നടത്തുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പരിശോധനയോട് സഹകരിക്കാറുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
എലക്ഷൻ വന്നത് മുതൽ 19-ാം തീയതി വരെ ഈ പരിശോധനയുണ്ട്. എല്ലാ വാഹനങ്ങളും തടഞ്ഞു നിർത്തിയിട്ട് പരിശോധിക്കുന്നുണ്ട്. അല്ല, ആരും അങ്ങനെ നോക്കുന്നില്ല. നമ്മൾ തടഞ്ഞു നിർത്തി കഴിയുമ്പോൾ അവർ പറയാറുണ്ട് ജനപ്രതിയാണ്, എന്നാലും അവർ സഹകരിക്കാറുണ്ട്. അല്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതേസമയം പരിശോധനയിലൂടെ ലക്ഷ്യമിട്ടത് തങ്ങളെ അപമാനിക്കാനുള്ള ശ്രമമാണെന്ന് ഷാഫി പറമ്പിലും രാഹുലും പറഞ്ഞു. Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഒരു പെട്ടി വിവാദമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ജനപ്രതിനിധികളുടെ വാഹനങ്ങളും പരിശോധിക്കാറ് പതിവുണ്ട്, എല്ലാവരും പരിശോധനകൾക്ക് സഹകരിക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വീണ്ടും ഈ പെട്ടി തുറന്ന് പരിശോധിക്കുക എന്ന് പറയുമ്പോൾ മറ്റ് ചില സംഭവ വികാസങ്ങൾ കൂടി ഓർമ്മയിലേക്ക് വരുന്നത് കൊണ്ടാകണം ഷാഫിയും രാഹുലും ഇത്തരത്തിൽ പ്രതികരിച്ചത്. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒപ്പം ഈ പെട്ടി തുറന്ന് പരിശോധിക്കലൊക്കെ എല്ലാ ആളുകളുടെ പെട്ടിയും ഇങ്ങനെ തുറന്ന് പരിശോധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, ഇന്നലെ രാത്രി ഒരു 10 മണിയോടുകൂടെ ഈ Nilambur ഇലെ വടപ്പുറം കനോലി പ്ലോട്ടിന് സമീപത്ത് വെച്ചാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. ആ വാഹനത്തിലുണ്ടായിരുന്ന ഇവരുടെ ആ ഒരു പെട്ടി ഉൾപ്പെടെ പരിശോധിച്ചു എന്നുള്ളതാണ്. പക്ഷേ ആ സമയത്ത് തന്നെ പെട്ടെന്ന് ഈ നേതാക്കൾ ഉദ്യോഗസ്ഥരോട് പ്രകോപനമായിട്ട് സംസാരിക്കുകയായിരുന്നു. അവരോട് തട്ടിക്കയറുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഉദ്യോഗസ്ഥർ സർവീസിൽ തന്നെ ഉണ്ടാവുമല്ലോ, അതിനുള്ള പാരിതോഷികമൊക്കെ തങ്ങൾ തരാമെന്ന തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി മുഴക്കുകയുമൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. മാത്രമല്ല, ആ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോയിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് പെട്ടി എന്നുള്ള വാക്ക് പലതവണ ഇവർ ആവർത്തിച്ച് പറയുന്നു. ആ വാക്കിൽ തന്നെ സ്ട്രെസ് ചെയ്ത് പറയുന്നത് ഷാഫിയും രാഹുലും മാറി മാറി പറയുന്നതും ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തൊട്ട് പിന്നാലെ ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ കോൺഗ്രസ് നേതാക്കൾ വ്യാപകമായി പാലക്കാടിന് സമാനമായ രീതിയിൽ ഈ നേതാക്കളെ അപമാനിച്ചു, പെട്ടി പരിശോധന നടത്തി എന്നൊക്കെ തരത്തിൽ ഇവർ പ്രതികരണം നൽകുന്നുണ്ട്. ഒപ്പം തന്നെ പലയിടത്തും പ്രതിഷേധങ്ങളൊക്കെ ഈ ട്രോളി ബാഗും പെട്ടിയും കൊണ്ടൊക്കെ പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ നടത്താനും UDF ഒരുങ്ങുന്നു, കോൺഗ്രസ് ഒരുങ്ങുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
അതേസമയം തന്നെ ഇടതുപക്ഷം ഇതിനെ സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടി എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, മറ്റൊന്നും പറയാനില്ലാത്ത സാഹചര്യത്തിലാണ് UDF ഇത്തരത്തിൽ അനാവശ്യ വിവാദങ്ങളും മറ്റും ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ള വിമർശനമാണ് MV Govindan ഉൾപ്പെടെ അല്പസമയം മുൻപ് പ്രതികരിച്ചത്. അതായത് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ ജില്ലാ കളക്ടറാണെങ്കിലും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള അവിടുത്തെ പരിശോധനയിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിലും പറയുന്നത് ഈ കനോലി പ്ലോട്ടിൻ്റെ അവിടെയുള്ള പരിശോധന അത് സ്വാഭാവിക പരിശോധനയാണെന്നുള്ളതാണ്. കനോലി പ്ലോട്ടിൻ്റെ ഭാഗത്ത് മാത്രമല്ല, Nilambur ഇൽ 4 ഭാഗങ്ങളിൽ സമാന രീതിയിൽ ഈ ഉദ്യോഗസ്ഥരുടെ പോലീസിൻ്റെ പരിശോധന ഉണ്ട് എന്നുള്ളതാണ്. പരിശോധനയിൽ പ്രധാനമായിട്ടും എല്ലാവരെയും തടഞ്ഞു നിർത്തി പരിശോധനയുണ്ട്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഭാഗത്തേക്ക് കള്ളപ്പണമോ മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഒക്കെ ഒഴുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പരിശോധനകൾ എല്ലാ വാഹനങ്ങളിലും നടത്താറുണ്ട്. സമാന രീതിയിൽ തന്നെയാണ് ഇവിടെയും പരിശോധന നടത്തിയത് എന്നുള്ളതാണ്. ഇവിടെ ഈ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്, തങ്ങൾക്കിത് ജനപ്രതിനിധികളാണെന്ന് അറിയില്ലായിരുന്നു, ഷാഫിയെയും രാഹുലിനെയും കണ്ടപ്പോൾ തങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ സമാന രീതിയിൽ തന്നെ തങ്ങൾ ജനപ്രതിനിധികളാണെന്ന് പറഞ്ഞിട്ടും പരിശോധന നടത്തി എന്ന തരത്തിലാണ് ഷാഫിയും രാഹുലും ഒക്കെ ഇവിടെ പറയുന്നത്. പക്ഷേ ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ആണെങ്കിലും ഇതിൽ ജനപ്രതിനിധികളാണ് എന്നതുകൊണ്ട് പരിശോധിക്കാൻ പാടില്ല എന്നൊന്നും ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ജനപ്രതിനിധികളാണെങ്കിൽ പരിശോധന നടത്തുക തന്നെ വേണം എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ മണ്ഡലത്തിൽ ഓടി നടന്ന് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വാഹനങ്ങൾ പരിശോധിക്കുക എന്നുള്ളത് ഒരു സ്വാഭാവിക നടപടിയാണെന്നുള്ളത് തന്നെയാണ്. ഏതായാലും നമ്മൾ പാലക്കാട് മുമ്പ് കണ്ടതാണ്. പാലക്കാട് ഈ ഹോട്ടലിൽ പരിശോധന നടക്കുന്നു, പോലീസിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ രഹസ്യ വിവരം ലഭിക്കുന്നു, ഈ നേതാക്കൾ ഷാഫിയും രാഹുലും ഒക്കെ തെരഞ്ഞെടുപ്പിലേക്ക് പണമൊഴുക്കുന്നുണ്ട് എന്ന്. തുടർന്നാണ് അവിടെ ഹോട്ടലിൽ ഉൾപ്പെടെ റെയ്ഡൊക്കെ നടന്നത്. പക്ഷേ Nilambur ഇലേക്ക് വരുമ്പോൾ Nilambur ഇൽ അത്തരത്തിലൊന്നുമല്ല കാര്യങ്ങൾ. സ്വാഭാവികമായിട്ടുള്ള പരിശോധനയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ BJP നേതാക്കളെയും അതുപോലെ തന്നെ CPM നേതാക്കളെയും ഒക്കെ സമാന രീതിയിൽ തന്നെ ഈ കനോലി പ്ലോട്ടിൻ്റെ അവിടെ അവരുടെയൊക്കെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും അവരുടെ ഈ പരിശോധന നടന്നപ്പോൾ അതിനോട് പ്രകോപനപരമായി പെരുമാറുകയോ ഉദ്യോഗസ്ഥരെ മോശമായി അവരെ അധിക്ഷേപിക്കുകയോ അവർക്ക് ഭീഷണി മുഴക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ഈ ഷാഫിയും രാഹുലും കൃത്യമായിട്ട് തന്നെ ഉദ്യോഗസ്ഥരോട് മോശമായി പെരുമാറുന്നു, ആ പരിശോധനയോട് സഹകരിക്കുന്നില്ല, ഒപ്പം ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാടിന് സമാനമായ രീതിയിൽ ഇങ്ങനെ ഒരു പെട്ടി വിവാദം സൃഷ്ടിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ പെട്ടി പരിശോധിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ഇരവാദം ഉന്നയിക്കുക എന്നുള്ളതായിരിക്കണം കോൺഗ്രസിൻ്റെ ലക്ഷ്യം, UDFന്റെ ലക്ഷ്യം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇനി ഈ വിഷയങ്ങളിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റുമൊക്കെ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ രാഹുലും ഷാഫിയും ഇതിൽ പരാതി നൽകില്ല എന്നുള്ളതാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായാൽ അതിൽ പരാതി നൽകുക എന്നുള്ളൊരു സ്വാഭാവിക നടപടിക്രമമാണ്. പക്ഷേ ഇവിടെ പരാതി നൽകില്ല എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഉദ്യോഗസ്ഥരെ കൃത്യമായിട്ട് രാഹുൽ ഭീഷണിപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാരണം സർവീസിൽ ഉണ്ടാവുമല്ലോ, അതിനുള്ള പാരിതോഷികം തരാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രാഹുൽ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അതിന് മലക്കം മറിഞ്ഞ് പറയുന്നത് താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നതാണ് ഈ പാരിതോഷികം തരാമെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെ തരത്തിൽ മാറ്റി പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ അരുണിലേക്ക് വരാം, അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഏതായാലും Nilambur ഇലെ തെരഞ്ഞെടുപ്പ്
ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടുണ്ടല്ലോ, അവരുടെ വാക്കുകൾ കേൾക്കാം, തിരിച്ചു വരാം.
ഞങ്ങൾ ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താ? നിങ്ങൾ പറ, പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അവർ പറയണ്ടേ, അവർ നോക്കണ്ടേ? അത് നോക്കാണ്ട് പെട്ടി കണ്ടിട്ട് ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താ? പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണ് ഈ പരിശോധിക്കണം. ഇനി അത്ര പിന്നെ ഡ്യൂട്ടി ബൗണ്ടായിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു. അതിന് അവർക്ക് തന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല.
ഞങ്ങളുടെ തൊട്ട് മുന്നിൽ വാഹനങ്ങളുണ്ട്, ഞങ്ങളുടെ പിന്നിൽ വാഹനങ്ങളുണ്ട്. അപ്പോൾ ഒരു വാഹനം നിർത്തുന്നു. ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് അതിനോട് സഹകരിച്ചത്. ഞങ്ങൾ വണ്ടി നിർത്തുന്നു, MP-യുടെ മുഖത്തേക്ക് ടോർച്ച് അടിക്കുന്നു. ഓക്കെ, ആയിക്കോട്ടെ. എന്നിട്ട് ടോർച്ച് വെച്ചിട്ട് തന്നെ, ഒരു വാക്കുപോലുമില്ല, ടോർച്ച് വെച്ചിട്ട് തന്നെ വളരെ ഇൻസൾട്ടിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു. ഞങ്ങൾ എല്ലാവരും ഇറങ്ങി. ഞങ്ങളതൊരു തമാശയായിട്ടാണ് എടുത്തത്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു, MP-യോട് ഡിക്കി തുറക്കാൻ പറയുന്നു, ഡിക്കി തുറക്കുന്നു, പെട്ടിയെടുത്ത് വെളിയിൽ വെക്കാൻ പറയുന്നു, പെട്ടിയെടുത്ത് വെളിയിൽ വെക്കുന്നു. അത് കഴിയുമ്പോൾ തിരിച്ചെടുത്ത് വെക്കാൻ പറയുന്നത് അത് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല.
യെസ്, ഇപ്പോൾ MV ഗോവിന്ദന്റെ പ്രതികരണവും ഈ വിഷയത്തിൽ വന്നിട്ടുണ്ടല്ലോ അരുൺ. UDFന് മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതികരണം, ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നത് താന്തോന്നിത്തരം തന്നെയാണ് എന്ന കാര്യം അവർ ഈ രാവിലെ മലക്കം മറിഞ്ഞു എന്ന് ഈ രണ്ട് ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാണല്ലോ അരുൺ. ആദ്യം കണ്ട ദൃശ്യങ്ങളിൽ നിന്നും ഒപ്പം ഇന്നിപ്പോൾ രാവിലെ നടത്തിയ പ്രതികരണത്തിൽ നിന്നും അത്ര തമാശയായിട്ടാണ് ഇന്നലെ അത് എടുത്തത് എന്ന് ആ ദൃശ്യങ്ങളിൽ നമുക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും ഈ രാവിലെ എഴുന്നേറ്റപ്പോൾ മലക്കം മറിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണം എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ പെട്ടി പെട്ടി എന്നുള്ള കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, അത് വീഡിയോ ആയി ചിത്രീകരിക്കുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോൾ പറയുന്നു പെട്ടി നോക്കിയിട്ട് പെട്ടി പിന്നീട് കൃത്യമായിട്ട് തുറന്നു നോക്കിയില്ല, അല്ലെങ്കിൽ ആ പെട്ടിയൊക്കെ പുറത്ത് വെച്ച് തങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയാണ് ചെയ്തത് എന്നൊക്കെയാണ് ഇപ്പോൾ ഈ രാഹുലും ഷാഫിയും പറയുന്നത് എന്നുള്ളതാണ്. അതായത് MV Govindan നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണിത്, ഉദ്യോഗസ്ഥരെ എങ്ങനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് താന്തോന്നിത്തരമാണ്. ഒപ്പം തന്നെ ഈ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ പെട്ടി വിവാദവും മറ്റുമൊക്കെ ഇവർ ഉയർത്തുന്നത് അത് മറ്റ് കാര്യങ്ങളൊന്നും UDFന് ഉയർത്തി കാണിക്കാനില്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് MV Govindan പറയുന്നത്. ഏതായാലും Nilambur ഇലെ ഈ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആദ്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ എല്ലായ്പ്പോഴും ഇടതുപക്ഷമാണെങ്കിലും UDF ആണെങ്കിലും വിവാദങ്ങൾ മാത്രമാണ് ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒന്ന്, മലപ്പുറത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിവാദമായിരുന്നു ആദ്യം ഇവർ ഉയർത്തിയത്. പിന്നീട് ഈ ജമാഅത്തെ ഇസ്ലാമിയും PDPയും പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക്, ഭീകര സംഘടനകൾക്ക് അവരുടെ പിന്തുണ സംബന്ധിച്ചുള്ള പലതരത്തിൽ തങ്ങൾ PDPയെ ഒരു ഭാഗത്ത് ഇടതുപക്ഷം ന്യായീകരിക്കുന്നു, മറുവശത്ത് UDF Jamaat ഇസ്ലാമിയെ ന്യായീകരിച്ച് വെള്ളപൂശുന്ന തരത്തിലുള്ള നിലപാടുകളുമായിട്ട് രംഗത്തെത്തുകയാണ് രണ്ടാമത് ചെയ്തത്. ഇപ്പോൾ മൂന്നാമതായിട്ട് ഈ പുതിയൊരു വിവാദമായിട്ട് ഇതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ഇരവാദം ഉന്നയിക്കാൻ വേണ്ടി ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Nilambur ഇലെ വോട്ടർമാർക്ക് ഇത്തരം വിഷയങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ യാതൊരു ഗുണവുമില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, Nilambur ഇൽ ചർച്ച ചെയ്യേണ്ടത് ഇത്തരം വിഷയങ്ങളല്ല. ഇവിടുത്തെ ബൈപ്പാസ് റോഡുണ്ട്, 30 വർഷമായി ഇടതുപക്ഷവും അതുപോലെ തന്നെ UDFും ഒക്കെ മാറി മാറി ഭരിക്കുന്നു. ആ ബൈപ്പാസ് ഇന്നും യാഥാർത്ഥ്യമാവാതെ കിടക്കുന്നു.
വന്യജീവി പ്രശ്നം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെയാണ് അനന്തു എന്ന ഒരു 15 വയസ്സുകാരൻ ഈ വൈദ്യുതി കെണിയിൽ കുടുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ ദിവസവും ജനവാസ മേഖലയിലേക്ക് പുലി ഇറങ്ങി ആളുകളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു, ആടിനെ മറ്റും ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ വന്യജീവി പ്രശ്നവും അതുപോലെ തന്നെ ഗതാഗത പ്രശ്നങ്ങളും നിരവധി വികസന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ മണ്ഡലത്തിലെ ജനങ്ങൾ കാലങ്ങളായി ദുരിതമായിട്ട് അനുഭവിക്കുന്നു. പക്ഷേ അത്തരം വിഷയങ്ങളൊന്നും ഇടതുപക്ഷവും UDFും ഉയർത്തുന്നേ ഇല്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ പറഞ്ഞിരുന്നതും. വികസനം ചർച്ചയാവുന്നില്ല Nilambur ഇൽ, അനാവശ്യ വിവാദങ്ങൾ ചർച്ചയാക്കുന്നു ഈ ഇടത് വലത് മുന്നണികൾ എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമായി മാറുന്നു ഈ ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ഈ പെട്ടി സംബന്ധിച്ച് തങ്ങളുടെ പരിശോധന നടത്തി, വാഹനത്തിൽ പരിശോധന നടത്തി പെട്ടി പരിശോധിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുതിയ ഈ ആരോപണം.
അതേസമയം ഈ ആരോപണങ്ങളുടെ പ്രതികരണങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് കൂടി അരുൺ വളരെ ഈ വിഷയത്തിൽ നമ്മൾ നോക്കേണ്ടതാണ്. കാരണം ഗോവിന്ദൻ പ്രതികരിച്ചു, തീർച്ചയായും അത് ആ ഭാഗത്തു നിന്നൊരു പ്രതികരണം അങ്ങനെ ഉണ്ടാകുമല്ലോ. മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇനിയിപ്പോൾ ഈ പ്രചരണം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് മറ്റ് പ്രാദേശിക വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി വീണ്ടും ഇതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകുമോ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും ഒന്ന് ഈ വർഗീയ സംഘടനകളുടെ പിന്തുണ അത് ഉറപ്പാക്കി അതുവഴി നേട്ടം കൊയ്യുക എന്നുള്ളതാണ് ഇടത് വലത് മുന്നണികൾ ഒരു വശത്ത് പയറ്റുന്നത്. അത് ഒരു വശത്ത് ഇടതുപക്ഷം PDPയെ കൂട്ടുപിടിക്കുന്നുവെങ്കിൽ ഇപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് UDF മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ മറുവശത്ത് ഇപ്പോൾ ഏറ്റവും പുതിയ ഈ പെട്ടിയും പരിശോധനയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു ഇരവാദം ഉന്നയിച്ച് അതിലൂടെ നേട്ടം കൊയ്യുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാലക്കാട് പയറ്റി തെളിയിച്ച ഒരു തന്ത്രമാണ്, അതേ തന്ത്രം തന്നെ ഇവിടേക്കും ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് വലിയ രീതിയിൽ ഇതിനെ നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ തങ്ങളെ പാതിരാത്രിക്ക് പരിശോധന നടത്തി, സ്ത്രീകളുടെ വാതിലുകളിൽ വന്ന് മുട്ടി പോലീസ്, അങ്ങനെയൊക്കെ തുടങ്ങിയ തരത്തിലായിരുന്നു അതുമായി ബന്ധപ്പെട്ട വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ അത് പിന്നീട് എവിടെ കിടക്കുന്നു എന്ന് നോക്കുമ്പോൾ അതിലെ പരാതിയും അതിലെ മറ്റു കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ ആ വിവാദത്തെ പിന്നീട് ഒന്നും അല്ലാതായി മാറി എന്നുള്ളതാണ്. ഇവിടെയും സമാന രീതിയിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ Nilambur ഇലെ വോട്ടർമാർക്കിടയിൽ ഇത്തരത്തിലൊരു ഇരവാദം ഉന്നയിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലേതായാലും UDFന്റെ ഭാഗത്തു നിന്ന് നേതാക്കൾ ഈ വിഷയത്തിൽ വ്യാപകമായി പ്രതികരണങ്ങളും മറ്റുമൊക്കെയായി രംഗത്ത് വരുന്നുണ്ട്. ഒപ്പം തന്നെ നാളെ പ്രിയങ്ക മണ്ഡലത്തിലേക്ക് വരുന്നുണ്ട്. ആ പ്രിയങ്ക വരുന്നതിന് മുന്നോടിയായി തന്നെ ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ചർച്ചയാക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ഒരു വശത്ത് ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ ഈ കോൺഗ്രസ് നേതാക്കൾ ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ടും ഒപ്പം തന്നെ അവർക്ക് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ BJP അല്ലെങ്കിൽ NDA പ്രധാനമായിട്ടും ജനകീയ വിഷയങ്ങളിൽ തന്നെ ഊന്നിക്കൊണ്ട് മണ്ഡലത്തിൽ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ പ്രധാനമായിട്ടും ഈ മലയോര ജനതയുടെ വിഷയമാണ് മണ്ഡലത്തിൽ വലിയ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്, പ്രധാനമായിട്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ആ ജനങ്ങൾ സമാനതകളില്ലാത്ത ദുരിതമാണ് അനുഭവിക്കുന്നത് എന്നുള്ളവർ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ BJP അല്ലെങ്കിൽ NDA എന്തുകൊണ്ട് വരണമെന്നുള്ള കാര്യങ്ങളും അവർ പ്രധാനമായും പറഞ്ഞു വെക്കുന്നു. Nilambur നഞ്ചങ്കോട് റെയിൽപാത ഉൾപ്പെടെയുള്ള വികസനമൊക്കെ, Nilambur ഇൻ്റെ യഥാർത്ഥ വികസനം സാധ്യമാവണമെങ്കിൽ അതിന് NDA വരണം, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യണം എന്ന തരത്തിൽ തന്നെയാണ് NDA ക്യാമ്പുകൾ ഈ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നത്. നിലവിലേതായാലും Nilambur ഇലെ ഈ പോരാട്ടം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഇനി 19-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഇനി 4-5 ദിവസം കൂടി മാത്രമേ ഉള്ളൂ ഈ പ്രചാരണം അവസാനിച്ചതിനെ Nilambur ഇലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും കാതലായ പ്രശ്നങ്ങൾ ചർച്ചയാവുന്നില്ല എന്ന് മാത്രമല്ല, അനാവശ്യ വിവാദങ്ങൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇനി വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ കൂടുതൽ പ്രതികരണങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, ശരി അരുൺ.